സ്ഥാനാർഥിയായ അമ്മയെ മകൾ പാട്ട് പാടി വിജയിപ്പിക്കും. മലപ്പുറം മഞ്ചേരി നഗരസഭ ഇരുപത്തിനാലാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ രജിതയ്ക്ക് വേണ്ടിയാണ് മകൾ മീര പാട്ടുപാടുന്നത്.
നാട്ടാരെ വീട്ടാരെ എല്ലാരും വന്നോളി, വിലയേറും വോട്ടെല്ലാം കത്രികയിൽ തന്നോളി. ഇരുപത്തിനാലാം വാർഡിൻ മണ്ണിൽ സാരഥിയായ കേരജിതയ്ക്കായി നിങ്ങൾ വിജയം നൽകിക്കോളി.
സ്ഥാനാർത്ഥിയായ അമ്മയ്ക്ക് വേണ്ടി സ്വന്തം ശബ്ദത്തിൽ പാട്ടുപാടാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് മീര.
ആ, സന്തോഷമുണ്ട്. കാരണം ഞങ്ങളിപ്പം ബോക്സർ സ്റ്റുഡിയോസിൽ അവിടെ പാട്ട് പാടുന്നത്. അപ്പോൾ കുറേ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പാടുന്നുണ്ട്. അപ്പം അമ്മയ്ക്ക് വേണ്ടിയിട്ട് പാടുന്ന പറയുന്നത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
മീര നേരത്തെ പാടിയ ആടുജീവിതം സിനിമയിലെ പാട്ട് വൈറലാവുകയും സാക്ഷാൽ എ ആർ റഹ്മാൻ തന്നെ കമന്റിടുകയും ചെയ്തിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നിരവധി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പാട്ടുപാടുന്നുണ്ട്. അതിനിടെയാണ് സ്വന്തം അമ്മയ്ക്ക് വേണ്ടിയും പാട്ടുപാടിയത്. ഏറെ അഭിമാനമുണ്ടെന്ന് സ്ഥാനാർത്ഥി രജിത.
അത് വലിയ വലിയ സന്തോഷവും അഭിമാനമൊക്കെയാണ് തോന്നുന്നത്.
മോള് പാട്ടും പാടി ജയിപ്പിക്കോ?
ആ, ജയിപ്പിക്കും.
പാട്ടും പാടി ജയിക്കും.
അതെ അതെ.
നേരത്തെ ഇതേ വാർഡിൽ നിന്നുള്ള മെമ്പർ കൂടിയായിരുന്നു രജിത. ഇത്തവണയും വലിയ ആത്മവിശ്വാസത്തിലാണ്.
ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെ ഈ വാർഡിൽ തന്നെ കൗൺസിലറായിരുന്നു. ആ, വിജയിക്കും. ഇവിടെ നല്ല സാധ്യതയുള്ള വാർഡാണ്. നമ്മൾ പിന്നെ അന്ന് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഇവിടെ തന്നെ എല്ലാവരുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ജയിക്കാൻ നൂറ് ശതമാനം സാധ്യതയുണ്ട്.
മകളുടെ പാട്ടിനൊപ്പം താൻ ചെയ്ത വികസന പ്രവർത്തനങ്ങളും വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് രജിത. Media one, Malappuram.